ഇന്ന് നമുക്ക് കുക്കറിൽ മത്തി പൊള്ളിച്ചാലോ? കഴുകി വൃത്തിയാക്കിയ ആറ് മത്തിയുണ്ട്. ഏകദേശം മുന്നൂറ് ഗ്രാം കാണും. ഇനി ഇതിലെ പുരട്ടാനായിട്ട് ഒരു മസാല ഉണ്ടാക്കണം. ഒരു മിക്സി ജാറിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് തേങ്ങ, ഇത്രയും മിക്സി ജാറിൽ നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഫൈൻ പേസ്റ്റ് ആവണമെന്നില്ല. അരച്ചെടുത്ത കൂട്ട് മീനിൽ തേച്ച് പിടിപ്പിച്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഒരു പകുതി സവാള, വലുതാണെങ്കിൽ പകുതി സവാള എടുക്കുക. അത് ചെറുതാക്കി നുറുക്കി എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുക. സവാളയോടൊപ്പം കുറച്ച് വേപ്പിലയും കൂടെ ചേർക്കാം. ചെറുതായി ഒന്ന് വഴന്നു വന്നാൽ മതി, ബ്രൗൺ നിറത്തിലേക്കൊന്നും ആവണ്ട. ഈ ഒരു ഭാഗം ആവുമ്പോൾ മസാല പുരട്ടി വെച്ച മത്തി ഓരോന്നായി നിരത്തി വെക്കാം. ഇനി മീനിൻ്റെ മുകളിലായിട്ട് ഒരു പകുതി തക്കാളി വട്ടത്തിൽ അരിഞ്ഞത് നിരത്തി വെച്ചിട്ട് കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് കുക്കറടച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫാക്കാം. പ്രഷർ പോയതിന് ശേഷം തുറന്നു നോക്കാം. അടിപൊളി ടേസ്റ്റിലുള്ള മത്തി പൊള്ളിച്ചത് റെഡിയായിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.